ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന കൊടും കുറ്റവാളി താമരശ്ശേരിയിൽ പോലീസിന്റെ പിടിയിലായി. കരുനാഗപ്പള്ളി സ്വദേശി ഷാജിമോൻ എന്ന ഓന്ത് ഷാജിയെയാണ് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ നിന്ന് Thamarassery പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. കേരളത്തിലുടനീളം ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
താമരശ്ശേരിയിൽ മോഷണങ്ങൾ തുടർക്കഥയായതോടെയാണ് പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. കൊല്ലം ജില്ലയിൽ നിന്നും കോഴിക്കോട്ടേക്ക് മാറിയ പ്രതി വിവിധയിടങ്ങളിൽ താമസിച്ചാണ് മോഷണം ആസൂത്രണം ചെയ്തത്. കഴിഞ്ഞ 2 വർഷമായി താമരശ്ശേരിയിൽ സ്വന്തമായി വീട് വാങ്ങിയ പ്രതി വെൽഡിംഗ് ജോലി ചെയ്താണ് മുന്നോട്ട് പോയത്. താമരശ്ശേരിയിലെ തുടർ മോഷണങ്ങളിലെ സമാനത നിരീക്ഷിച്ച പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ 1.5 മാസം കൊണ്ട് 9ഓളം വീടുകളിൽ നിന്നായി 25 പവനോളം സ്വർണവും 5 ലക്ഷത്തിലധികം പണവും ഇയാൾ കവർച്ച ചെയ്തിട്ടുണ്ട്. 2015 മുതൽ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായി വീടുകളും അമ്പലങ്ങളും കടകളും ഉൾപ്പെടെ 50ഓളം കവർച്ചകൾ നടത്തിയതിന് ഇയാളുടെ പേരിൽ കേസ് നിലവിലുണ്ട്. 3 ദിവസങ്ങൾക്ക് മുൻപ് സ്വന്തം CCTV footage വാട്സപ്പിലും ചാനലിലും വന്നത് കാണാനിടയായ പ്രതി പിടിക്കപ്പെടാതിരിക്കാൻ ഊട്ടിയിലേക്ക് കടക്കുകയായിരുന്നു. Thamarassery കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.